Jyothiraj astrological YouTube ചാനലിൻ്റെ ആഴ്ചഫലങ്ങൾ എന്ന വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം അഞ്ചാം തീയതി ബുധനാഴ്ച മുതൽ പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച വരെ, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഇരുപത്തി ഏഴാം തീയതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ആഴ്ചഫലങ്ങളാണ് പറയുവാൻ പോകുന്നത്. അതിനു മുമ്പായി ഈ ആഴ്ചയിലെ സൂര്യോദയം, സൂര്യാസ്തമയം, അഭിജിത് മുഹൂർത്തം, കൃത്യമായ രാഹുകാലം എന്നിവ എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിലെ സൂര്യോദയം രാവിലെ ആറു മണി മുപ്പത്തിയാറ് മിനിറ്റിനും സൂര്യാസ്തമയം വൈകിട്ട് ആറ് മണി മുപ്പത്തിയഞ്ച് മിനിറ്റിനുമാണ്. ഈ ആഴ്ചയിലെ അഭിജിത്തിൻ മുഹൂർത്തം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ഒരു മണി വരെയാണ്. ഈ അഭിജിത്തിൻ മുഹൂർത്ത സമയത്ത് തിഥിവാര ലഗ്നാദി ദോഷങ്ങളൊന്നും നോക്കാതെ തന്നെ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. ഇനി ഈ ആഴ്ചയിലെ കൃത്യമായ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച രാഹുകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തിയാറ് മിനിറ്റ് മുതൽ രണ്ട് മണി ആറ് മിനിറ്റ് വരെയാണ്. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി ഏഴ് മിനിറ്റ് മുതൽ മൂന്ന് മണി മുപ്പത്തിയേഴ് മിനിറ്റ് വരെയാണ്. ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച പകൽ പതിനൊന്ന് മണി ആറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി മുപ്പത്തിയാറ് മിനിറ്റ് വരെയാണ്. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുപ്പത്തിയേഴ് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി ഏഴ് മിനിറ്റ് വരെയാണ്. ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മൂന്ന് മിനിറ്റ് മുതൽ ആറ് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് വരെയാണ്. പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ എട്ട് മണി ഏഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി മുപ്പത്തിയേഴ് മിനിറ്റ് വരെയാണ്. പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മണി മൂന്ന് മിനിറ്റ് വരെയാണ്. ഈ പറഞ്ഞിരിക്കുന്ന രാഹുകാലം അതാത് ദിവസത്തെ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള കൃത്യമായ രാഹുകാലമാണ്. കലണ്ടറിലും മറ്റുമുള്ള രാഹുകാലം സൂര്യോദയം രാവിലെ ആറ് മണിയെന്നും സൂര്യാസ്തമയം വൈകിട്ട് ആറ് മണിയെന്നും അടിസ്ഥാനപ്പെടുത്തിയുള്ള ശരാശരി രാഹുകാലമാണ്. രാഹുകാലം യാത്രയ്ക്ക് നിഷിദ്ധമാണ്. ഇനി ഈ ആഴ്ചയിലെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ആഴ്ചഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ ഗ്രഹങ്ങളാരും തന്നെ രാശിപരിവർത്തനം നടത്തുന്നില്ല. ഇനി ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയില്ല. കുടുംബസുഖവും പിതാവിൽ നിന്നുള്ള ഭാഗ്യാനുഭവങ്ങളും സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകും. സന്താനങ്ങളിൽ നിന്നുള്ള ധനപ്രാപ്തിയും പ്രതീക്ഷിക്കാം. പിതൃകുടുംബത്തിൽ നിന്നുമുള്ള ബന്ധുജനങ്ങളുമായുള്ള സമാഗമവും അവരുമൊത്ത് സന്തോഷ നിമിഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യും. സഹോദരങ്ങളുമായി ചിലപ്പോൾ ഈർഷ്യയുണ്ടായെന്ന് വരാം. കൃഷി ചെയ്യുന്നവർക്ക് അതിൽ കൂടെയും നാൽക്കാലികളിൽ നിന്നുമുള്ള ആദായ വർധനവും ഉണ്ടാകും. ഉന്മേഷവർദ്ധനവും ശാരീരിക സുഖവും ഉണ്ടാകും. ഈ ആഴ്ചയിലെ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച ഉച്ചവരെയും തിങ്കൾ, ചൊവ്വ, എന്നീ ദിവസങ്ങളിലും തൊഴിൽ തടസ്സങ്ങളും ധനനഷ്ടവും ബന്ധുക്കളുമായുള്ള കലഹവും ഉണ്ടാകാതെ സൂക്ഷിക്കുക. രണ്ടാമതായി കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളും വെള്ളിയാഴ്ച ഉച്ചവരെയും തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളും മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ സ്ത്രീകളിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾക്കും സഹോദരിമാരിൽ നിന്നുള്ള സഹായങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽപരമായ ഗുണാനുഭവങ്ങളും ധനലാഭവും ശയനസുഖവും പ്രതീക്ഷിക്കാം. എന്നാൽ തൊഴിലിൽ ശത്രുക്കളാൽ തടസ്സങ്ങളുണ്ടാകാതെ ഇരിക്കുന്നതിനും മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകാതിരിക്കുന്നതിനും ശ്രദ്ധ വേണം. ചിലപ്പോൾ സ്ഥാനചലനത്തിനും സാധ്യതയുണ്ടായേക്കാം. ബന്ധുജനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ഭോജനസുഖവും ഉണ്ടാകും. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞും ശനിയാഴ്ചയും ഞായറാഴ്ചയും അത്ര നല്ല ദിവസങ്ങളല്ല. ഈ ദിവസങ്ങളിൽ ധനനഷ്ടമുണ്ടാകാതെയും മാനക്ഷയം ഉണ്ടാകാതെയും സൂക്ഷിക്കുക. മൂന്നാമതായി മകയിര നക്ഷത്രം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞും ശനി, ഞായർ എന്നീ ദിവസങ്ങളും മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ സാമ്പത്തിക നേട്ടത്തിനും ഇഷ്ട ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുന്നതിനും സ്ത്രീകൾ മുഖേനയുള്ള സുഖാനുഭവങ്ങൾക്കും കുടുംബസുഖത്തിനും സാധ്യതയുണ്ട്. ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിലും വെള്ളിയാഴ്ച ഉച്ചവരെയും തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിലും ജോലിഭാരം കൂടുന്നതിനും ശാരീരിക സുഖക്കുറവിനും ചിലവ് അധികരിക്കുന്നതിനും സാധ്യതയുണ്ട്. നാലാമതായി പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളും വെള്ളിയാഴ്ച ഉച്ചവരെയും തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളും താരതമ്യേന നല്ല ദിവസങ്ങളായിരിക്കും. ധനപരമായ ബുദ്ധിമുട്ടുകൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാവുകയില്ല. ഗൃഹസുഖവും ബന്ധുഗുണവും ഉണ്ടാകും. ഗൃഹസംബന്ധമായ പണികളോ വാഹനം വാങ്ങുവാനോ ഉള്ള സാധ്യതയുണ്ട്. അമ്മ വഴിയും കളത്രം വഴിയുമുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാതെയും സ്വജനങ്ങളുമായി കലഹം ഉണ്ടാകാതെയും സൂക്ഷിക്കുക. അഞ്ചാമതായി മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നീ അഞ്ച് ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ ഉദ്യോഗം വഴി സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതിനും ബന്ധുജനങ്ങളാലുള്ള സന്തോഷാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ആരോഗ്യസ്ഥിതിയും തൃപ്തികരമായിരിക്കും. കളത്രസുഖവും ബന്ധുക്കളാലുള്ള ധനസഹായങ്ങളും കിട്ടാം. എന്നാൽ തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകളും സഞ്ചാര ക്ലേശങ്ങളും ഉണ്ടാകാതെ സൂക്ഷിക്കുക. ആറാമതായി ഉത്രം നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞുള്ള സമയവും ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളും താരതമ്യേന നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ ധനസ്ഥിതി മെച്ചപ്പെടുന്നതിനും മൂത്ത സഹോദരങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾക്കും സാധ്യതയുണ്ട്. സർക്കാർ ജോലിയോ മറ്റു ജോലികളോ കിട്ടുകയോ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുകയോ ചെയ്യാം. ഭാഗ്യാനുഭവങ്ങളും കളത്രം വഴിയുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകും. ചെയ്യുന്ന പ്രവൃത്തികൾ കൂടുതലും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. ദേഹസൗഖ്യത്തിനും ശത്രുദോഷം അകലുന്നതിനും സാധ്യതയുണ്ട്. ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ച ഉച്ചവരെ എന്നീ ദിവസങ്ങൾ അത്ര അനുകൂലങ്ങളായ ദിവസങ്ങളല്ല. ഈ ദിവസങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതെയും സ്ത്രീകളുമായി കലഹമുണ്ടാകാതെയും സൂക്ഷിക്കുക. ഈ ദിവസങ്ങളിൽ ചിലപ്പോൾ കളത്രത്തെ വിട്ടുനിൽക്കേണ്ട അവസ്ഥയും വന്നേക്കാം. ഏഴാമതായി ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ അനുകൂലങ്ങളായ ദിവസങ്ങളായിരിക്കും. ഇവർക്ക് ഈ ദിവസങ്ങളിൽ ഉദ്യോഗ ഗുണവും നല്ല ആരോഗ്യസ്ഥിതിയും പ്രതീക്ഷിക്കാം. ഉദ്യോഗത്തിൽ കൂടിയുള്ള സാമ്പത്തിക നേട്ടങ്ങളും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയം വരിക്കും. ഈ ആഴ്ചയിലെ മറ്റ് ദിവസങ്ങൾ അത്ര അനുകൂലങ്ങളായ ദിവസങ്ങളല്ല. ഈ ദിവസങ്ങളിൽ ശാരീരിക സുഖക്കുറവും ജോലിയിൽ തടസ്സങ്ങളും സന്താനങ്ങളെ കൊണ്ടുണ്ടാകാവുന്ന വിഷമതകളും ഉണ്ടായേക്കാം. എട്ടാമതായി വിശാഖം നക്ഷത്രം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി നല്ല ആഴ്ചയായിരിക്കും. കുടുംബസുഖവും കളത്രത്തിൽ നിന്നും സന്താനങ്ങളിൽ നിന്നുമുള്ള ധനലാഭവും പ്രതീക്ഷിക്കാം. അവിവാഹിതരുടെ വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഉല്ലാസയാത്രകൾക്കും മറ്റും സമയം കണ്ടെത്തും. സന്താനങ്ങളുടെ വിവാഹത്തിനുള്ള സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായുള്ള സൗഹൃദത്തിനും ജനങ്ങളിൽ നിന്നുള്ള സ്നേഹാദരങ്ങൾക്കും സന്താനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമുള്ള സന്തോഷാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ച ഉച്ചവരെ എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ നല്ല ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ലോട്ടറി അടിക്കുന്നതിനോ അഥവാ മറ്റ് ആകസ്മിക ധനലാഭങ്ങൾക്കോ സാധ്യതയുണ്ട്. ഈ ആഴ്ചയിലെ മറ്റു ദിവസങ്ങളിൽ ആരോഗ്യകാര്യങ്ങൾ കുറച്ച് ജാഗ്രത പുലർത്തണം. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ ധനുക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നീ അഞ്ച് ദിവസങ്ങളും അനുകൂലങ്ങളായ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ദേഹസുഖത്തിനും ശത്രുത അകലുന്നതിനും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ജനങ്ങളാലുള്ള സ്നേഹാദരങ്ങളും ഭക്ഷണസുഖവും ഉണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. കൃഷിക്കാർക്ക് ഈ ദിവസങ്ങളിൽ കൂടുതൽ സാമ്പത്തിക ലാഭമുണ്ടാകും. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. എന്തിൻ്റെയെങ്കിലും സ്ഥാനലബ്ധിയും ശത്രുനാശവും ഉണ്ടാകും. തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കുകയും ബന്ധുജനങ്ങളുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം. പത്താമതായി ഉത്രാടം നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ സന്താനങ്ങൾക്ക് വിവാഹാലോചനകൾ കൂടുതലായി വരികയോ വിവാഹം നടന്നു കിട്ടുകയോ ചെയ്യാം. അവിവാഹിതരായ ഈ നക്ഷത്രക്കാരുടെ വിവാഹം നടന്നു കിട്ടുന്നതിനും സാധ്യതയുണ്ട്. വിവാഹിതർക്ക് കളത്രത്തിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. സ്ഥാനമാനങ്ങളും കൃഷിഗുണവും ഉദ്ദിഷ്ട കാര്യസാധ്യവും ഉണ്ടാകും. ഈ ആഴ്ച സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ മികവ് മൂലമുണ്ടാകാവുന്ന സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. എന്നാൽ ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ പാഴ്ചെലവുണ്ടാകാതെയും സാമ്പത്തികമായി ജനങ്ങളാൽ വഞ്ചിതരാകാതിരിക്കുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനൊന്നാമതായി അവിട്ടം നക്ഷത്രം മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരൂരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും ധാന്യലാഭത്തിനും കുടുംബസുഖത്തിനും സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങളോ പ്രോത്സാഹനങ്ങളോ കിട്ടാം. സന്താനങ്ങളിൽ നിന്നുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകും. എന്നാൽ ആഴ്ചയിലെ മറ്റു ദിവസങ്ങൾ അത്ര അനുകൂലമല്ലാത്തതിനാൽ ഈ സമയം ശാരീരിക സുഖക്കുറവിനും സഞ്ചാരക്ലേശങ്ങൾക്കും ബന്ധുക്കൾക്ക് രോഗാരിഷ്ടതകൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പന്ത്രണ്ടാമതായി പൂരൂരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ച ഉച്ചവരെ എന്നീ ദിവസങ്ങളിൽ കളത്രസുഖവും പുത്തൻ വസ്ത്രലാഭവും സഹോദരി സഹോദരന്മാരിൽ നിന്നുള്ള സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. സ്വാദിഷ്ടമായ ഭക്ഷണവിഭവങ്ങൾ ലഭ്യമാകും. നല്ല ഉറക്കം കിട്ടും. എന്നാൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞുള്ള സമയവും ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിലും സ്ഥാനചലനമോ കർമ്മവിഘ്നമോ ധനനഷ്ടമോ സഞ്ചാരക്ലേശങ്ങളോ ഉണ്ടാകാം. ഈ സമയം ബന്ധുക്കളുമായും ജനങ്ങളുമായുള്ള വിരോധവും മനസ്താപവും ഉണ്ടായേക്കാം. ഇവയൊക്കെയാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചത്തെ ഗുണദോഷ ഫലങ്ങൾ. മേൽപ്പറഞ്ഞ ആഴ്ചയിൽ നല്ല ദശാസമയമോ അപഹാര സമയമോ ആണ് നടക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരാതെ കടന്നുപോകും. ദശാഫലങ്ങളും ചാരവശാലുള്ള ഫലങ്ങളും രണ്ടും കൂടി മോശമാണെങ്കിൽ മാത്രമേ ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയുള്ളൂ. ഇനി ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം, ഉയർച്ച എപ്പോഴെന്ന് പറയാൻ പറ്റില്ല എന്ന വീഡിയോയ്ക്ക് താഴെ കൊല്ലത്തുനിന്നും മനൂപാണ് ചോദിച്ചിരിക്കുന്നത്. വിവാഹം ഇതുവരെ നടന്നിട്ടില്ല, എപ്പോൾ നടക്കും? മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് നല്ലതാണോ എന്നിവയാണ് ചോദ്യം. മനൂപിൻ്റെ ഗ്രഹനില പ്രകാരം പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പതിനെട്ട് ആറ് രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ വക്രത്തിൽ മകരൻ രാശിയിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാസമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശുക്രദശയിൽ പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെ ചന്ദ്രന്റെ അപഹാര സമയമാണ് വരാൻ പോകുന്നത്. ആ സമയം വിവാഹത്തിന് അനുകൂലമായ സമയമായിരിക്കും. അടുത്തതായി മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് നല്ലതാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഈ ജാതകത്തിൽ വ്യാഴം ലാഭസ്ഥാനത്ത് വക്രത്തിലായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ വ്യാഴം നവാംശകം ചെയ്തിരിക്കുന്നത് അതിൻ്റെ നീചരാശിയായ മകരത്തിലാണ്. വ്യാഴത്തിന് അഞ്ചാം ഭാവാധിപത്യവും അതുപോലെ തന്നെ ഏറ്റവും അനിഷ്ടസ്ഥാനമായ അഷ്ടമത്തിൻ്റെ ആധിപത്യവുമുണ്ട്. അതിനാൽ വ്യാഴത്തെ ബലപ്പെടുത്തുന്ന മൂലം ഈ ജാതകത്തിൽ കാര്യമായ ഗുണഫലങ്ങൾ ഒന്നും തന്നെ കിട്ടുകയില്ല. കാരണം ത്രികോണാധിപത്യം ഉണ്ടെങ്കിൽ തന്നെയും ഏറ്റവും അനിഷ്ടസ്ഥാനമായ അഷ്ടമത്തിൻ്റെ കൂടി അധിപഗ്രഹമാണ് വ്യാഴം. തന്നെയുമല്ല വ്യാഴത്തിന് ഷഡ്വർഗ ബലവുമുണ്ട്. അതിനാൽ മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുന്നതുകൊണ്ട് കാര്യമായ ഗുണാനുഭവങ്ങൾ ഒന്നും തന്നെ കിട്ടുകയില്ല. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.